വാർത്തയിലേക്ക്. ബലാത്സംഗ കേസിൽ നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. പരാതി അടിസ്ഥാനരഹിതമെന്ന് സിദ്ദിഖ് കോടതിയിൽ. അന്വേഷണവുമായി സഹകരിക്കുമെന്നും നടൻ ഹർജിയിൽ ആവശ്യപ്പെട്ടു. വിശദാംശങ്ങളുമായി നിതിൻ ചേരുകയാണ്. നിതിൻ, ഇപ്പോൾ സിദ്ദിഖിനെതിരെ ചില തെളിവുകൾ പോലീസിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ആ തെളിവുകൾ കണ്ടെത്തിയ സാഹചര്യത്തിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യത എത്രത്തോളമാണ്?
മലയാളത്തിലെ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് നൽകിയ പരാതിയിലാണ് നടൻ സിദ്ദീഖിനെതിരെ കേസെടുത്ത്. തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് സിദ്ദീഖ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഹോട്ടലിൽ അന്വേഷണ സംഘം നടത്തിയ തെളിവെടുപ്പിൽ സിദ്ദീഖ് മുറിയെടുത്തത് അടക്കമുള്ള രേഖകൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ഈ കേസിലാണ് സിദ്ദീഖ് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും അന്വേഷണ സംഘം ഈ കേസിലെ നിർണായകമായ തെളിവുകൾ കോടതിയിൽ സമർപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഈ ഇത്തരം കേസുകളുടെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഉണ്ടായ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലുള്ള കേസുകളുടെ കണക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നടൻ മുകേഷ് എം എൽ എ, അതോടൊപ്പം ജയസൂര്യ, മണിയൻപിള്ള രാജു, കോൺഗ്രസ് നേതാവ് വി എസ് ചന്ദ്രശേഖരൻ തുടങ്ങിയ ആളുകൾക്കെല്ലാം ഹൈക്കോടതിയിൽ നിന്നും സെഷൻസ് കോടതിയിൽ നിന്നും മുൻകൂർ ജാമ്യം ലഭിച്ച ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ കേസിനകത്ത് സിദ്ദീഖ് അവിടെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ മുറിയെടുത്തതിന്റെ തെളിവ് മാത്രമാണ് അന്വേഷണ സംഘത്തിനുള്ളത്. മറ്റ് ഈ പെൺകുട്ടി പരാതിയിൽ പറയുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ അന്വേഷണം വേണമെന്ന നിലപാടിലാണ് അന്വേഷണ സംഘമുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതി ഈ കേസിനകത്ത് എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കുക എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. സിദ്ദീഖിന് മുൻകൂർ ജാമ്യം ലഭിച്ചില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന ഒരു വിവരമനുസരിച്ച് നിലവിൽ അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ളത് സിദ്ദീഖ് ഈ ഹോട്ടലിൽ മുറിയെടുത്തതിന്റെ രേഖകൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന്റെ പക്കലുള്ളത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ വിശദമായ തെളിവുകൾ ശേഖരിക്കുക എന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ ദുഷ്കരമായ കാര്യമാണ്. ഇന്ന് ഉച്ചയ്ക്ക് മുമ്പായി ഈ കേസ് പരിഗണിക്കാനുള്ള ഒരു സാധ്യതയാണ് നമ്മൾ കാണുന്നത്. ഹൈക്കോടതിയിൽ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ പ്രോസിക്യൂഷനും സ്വീകരിക്കുന്ന നിലപാടും ഈ കേസിനകത്ത് നിർണായകമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനുപ്രിയ.